ഇടത് സർക്കാർ ദുർഭരണമാണ് നടത്തുന്നതെന്ന് കുറ്റപ്പെടുത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കായംകുളത്ത് ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം ഡി സുഗതൻ ഉദ്ഘാടനം ചെയ്തു. ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
ലോകത്തിലെ എല്ലാ ഫാസിസ്റ്റുകളും ചരിത്രം പിണറായി വിജയൻ മനസ്സിലാക്കണമെന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം ഡി സുഗതൻ അഭിപ്രായപ്പെട്ടു. ധൂർത്തും കെടുകാര്യസ്ഥതയും മാത്രം കൈമുതലാക്കിയ സർക്കാർ സംവിധാനം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിരുദ്ധ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സോവിയറ്റ് യൂണിയന്റെ കീഴിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ തീർന്നു, എല്ലാ രാജ്യങ്ങളും ഇല്ലാതായി. ക്യൂബയടക്കമുള്ള ആളുകൾ കമ്മ്യൂണിസം ഉപേക്ഷിച്ചു, ജനാധിപത്യം അംഗീകരിക്കുന്നു. ചൈനയിലും കമ്പോളവസ്ഥയാണ്, കമ്മ്യൂണിസം ഉപേക്ഷിക്കുന്നു. ഇന്ത്യയിൽ മൂന്ന് സംസ്ഥാനത്തുണ്ടായിരുന്നു, മറ്റു രണ്ട് സംസ്ഥാനത്തും ഇല്ല. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റുകാരായിരുന്ന ആളുകൾ ഇവിടെ പൊറോട്ട അടിക്കുന്നു, അതാണ് അവസ്ഥ, അല്ലേ? നമ്മുടെ ഹോട്ടലിലെല്ലാം പൊറോട്ട അടിക്കുന്നത് ബംഗാളികളാണ്. ആ രീതിയാണ് മുപ്പത്തഞ്ച് കൊല്ലം മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ച ബംഗാളിൻ്റെ സ്ഥിതി അതാണ്. ഇനി ആകെ കേരളത്തിലല്ല ഇന്ത്യയിലാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് കേരളം മാത്രമാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നുമല്ല. ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വന്നു, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഭരിക്കുന്ന പാർട്ടി. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ലോകത്താദ്യം ആകെയുള്ള ഒരു ഭരണകൂടം എന്ന് പറയുന്നതും കേരളത്തിലെ ഇവരാണ്. ആ ഗവൺമെൻറ്, എങ്ങുമില്ലാത്ത ഗവൺമെൻറ് എന്തിനു വേണ്ടി ഭരിക്കുന്നു? ഇവർക്ക് ഇവർക്ക് ഇവരുടേതായ തത്വങ്ങൾ വല്ലതും ഉണ്ടോ? കമ്മ്യൂണിസം എന്ന് പറയുന്നത് പ്രായോഗികമാണോ? കമ്മ്യൂണിസം എന്ന് പറയുന്നത് തത്വശാസ്ത്രം ശരിയാണ്, അങ്ങനെ തത്വശാസ്ത്രം ഉണ്ട്, പക്ഷെ പ്രായോഗികമല്ല, ഒരിക്കലും അത് നട നടപ്പിലായിട്ടില്ല. കമ്മ്യൂണിസം എന്ന് പറയുന്നത് തൊഴിലാളി, നമ്മുടെ സമൂഹത്തിൽ രണ്ട് വർഗമുണ്ടത്രേ, ഉണ്ട്. ആ വർഗങ്ങൾ നമ്മൾ ഏറ്റുമുട്ടി വർഗസമരമുണ്ടാകും. അതിൻ്റെ ഫലമായി തൊഴിലാളി വർഗ ഭരണകൂടമുണ്ടാകും. ആ തൊഴിലാളി വർഗ ഭരണകൂടം സോഷ്യലിസം കൊണ്ടുവരും. ആ സോഷ്യലിസം എല്ലാവരെയും ഒന്നാക്കി തീർത്തിട്ട് ഗവൺമെൻറ് പിരിച്ചുവിടും. അപ്പോഴത്തെ അവസ്ഥയാണ് കമ്മ്യൂണിസം. കമ്മ്യൂണിസം ഗവൺമെൻറ് ഇല്ല. അത് ലോകത്തൊരിടത്തും വന്നിട്ടുണ്ടോ? ഇല്ല. സോവിയറ്റ് യൂണിയൻ എഴുപത്തിനാല് കൊല്ലക്കാലം അതിനുവേണ്ടി ശ്രമിച്ചു, നടന്നില്ല.
ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നീതി നിർവഹണം നടത്തിയ മുൻകാല സർക്കാരുകൾക്ക് ഒരു മാതൃക കാട്ടേണ്ട ഈ ഗവൺമെന്റ് ഡിവൈഎഫ്ഐക്കാരെ, ഗുണ്ടകളെ നാട്ടിലിറക്കി ഈ അതിനെ പോലീസിനെ ഉപയോഗിച്ച് നേരിടേണ്ട രാഷ്ട്രീയ പ്രതിയോഗികളെയും അല്ലെങ്കിൽ സമരക്കാരെയും നേരിടേണ്ട, പോലീസിനെ ഉപയോഗിച്ച് നേരിടേണ്ട സർക്കാർ ആ സ്ഥാനത്ത് ഡിവൈഎഫ്ഐക്കാരെ റിക്രൂട്ട് ചെയ്ത് അവരുടെ ഈ കയ്യും കല്ലും നാളികേരവും കൊടുത്ത് ഈ നമ്മുടെ ജനാധിപത്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരെ ചോദ്യം ചെയ്യുന്ന സമീപനം സ്വീകരിക്കുന്ന നമ്മുടെ ജനാധിപത്യവാദികളെ അടിച്ചൊതുക്കുന്ന രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്.
A Trivikraman Thampi, Velanchira Sukumaran, S Rajendran, Alex Mathew, Sreejith Pathiyoor, A M Kabeer, John K Mathew, M Vijayamohan, Bindu Raghavan, P Rajendrakurup, Ansari Koykkileth, Benny, Arya Gopan, Chandrika Thankappan എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.